അടിച്ചു കയറി വാ മീനെ.
അടിച്ച് കയറി വാ.
അതോ എന്നാ കൊല്ലി കൊല്ലിത്താജു കേട്ട ഇറങ്ങിക്കോ, കൊല്ലിയിലിട് താജു.
ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തീറ്റയിലെന്ന് നാട്ടിൽ തന്നെയാണ് പരീക്ഷിച്ച് നോക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ തീറ്റ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാജ മണ്ണിരടക്കാൻ നോക്കുകയാണ്. ഇതാ പെല്ലറ്റ്, അതുപോലെ മൈദ, സ്റ്റാർട്ടർ, പൈനാപ്പിൾ എസൻസ്, ഇനി ബൂസ്റ്റ്. നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് ഏറാട്ടോ. നീ അടിക്കോക്കാം.
അതിപ്പോ ഏതാ കയറ്? തൊണ്ണൂറോ?
എന്നാ ചെറിയ മീൻ അടിച്ചിട്ടുണ്ട്. പോരാനാണോ?
ഇജ്ജ് വെറുതെ തള്ളാ കുതിട്ട്.
ഇല്ല യാസറേ, പോയോ?
അയ്യോ ഇല്ലേ,
ഇല്ലടാ, ഉണ്ടേ ഉണ്ടേ.
മീൻ മസാലാക്കി നമ്മളെ.
ഇതാ കണ്ടോ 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 കണ്ടോ,
അടിച്ചു കയറി വാ മീനെ.
അടിച്ച് കേറി വാ.
ചെറുതല്ലേ, അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ? ഇതില് കാണുമ്പോ ചെറുതായി തോന്നുന്നു.
ഏത് അതിന് ഇതേ നോക്കണ്ടേ?
അതോ എന്നാ കൊല്ലി കൊല്ലിത്താജു കേട്ട ഇറങ്ങിക്കോ, കൊല്ലിയിലിട് താജു.
കൊത്തുണ്ടേ പറയട്ടോ,
അത് കൊത്തന്നെ കൂട്ടി ചെയ്യുള്ളൂ,
കിട്ടൂല അല്ലേ?
കിട്ടൂല. ഇത് വേറെ എന്തെങ്കിലും നോക്കിണ്ടോ? ആ ഏറെ കഴിഞ്ഞപ്പോ നോക്കറിയില്ല.
വെള്ളം നിറച്ചത് കുറച്ച് വെള്ളം നിറച്ചു. അവിടെ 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 ഇറങ്ങിട്ട് മരം മുറ അതിനതിൽ തൊട്ടിട്ട്
അല്ലോ,
കളയരുത് കേട്ടോ, വലുതാണ്
ജാസിറിട്ടിയാണ് ഞാൻ പിടിച്ചെടുക്കാം.
ജാസറിട്ട് ജാസറിട്ട് ഇതൊക്കെ ചെറുതാണ് എടുത്തോ.
അത്, വലുതാണ്. കവറിൽ കൊള്ളായിട്ട്
വലയിലിട്ട വലയുടെ ഉള്ളിൽ കൂടി പോവ്.
മാത്രം പോരാ,
അത് യാസറിനാ കിട്ടിയാണ്. പൊന്തട് ഉണ്ടോ? കൊത്തുണ്ടോ?
ആ കുത്തിന് കുത്തുണ്ടേ എടുത്തില്ലേ?
ആ അയ്യോ,
ഇത് സിലോപ്പിയ
സിലോപ്പിയ
സിലോപ്പിയ ചാടിയതൊന്നുല്ലേ?
നല്ലൊരുമല്ലേ. നോക്കട്ടെ എന്താ അതിൻ്റെ ചൊർക്ക്. അവിടെ ഏയ് ഒന്ന് കാണട്ടടോ.
ഇത് ആദ്യമായിട്ട് കാണാ.
ആ
ചില അഞ്ചാറും കിട്ടിക്കണു.
ഇതോ എവിടുന്ന്? മീൻകാരത്തിനല്ലേ ഫാമുന്നേക്കര. യാസറേ അന്നദാതാവേ,
യാസറൊന്നും പോരടാ വെറുതെ.
യാസറൊന്നും പിടിച്ചാലില്ല.
ആ വെറുതെ ഗൾഫ് വന്നിട്ട്
എന്താ മീൻ അടിച്ചിക്കണു?
ഉണ്ട് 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 ആ പോണേ.
അതാ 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 മീൻ അടിച്ചതാ. എന്നാ എന്നാ ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ മീൻ അടിച്ചിക്കണു.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കിച്ചേ
ഇതാ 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 പൂരാനാണ് ഇത് സാധനാട്ടോ, പൂരാനാണ്.
സാധനല്ലേ വലിയ പൂരാണ്. നാനൂറ്റി
എന്താണ് ഏർന്ന് കൊടുത്ത?
ഏറും വേണ്ടേ?
ആ ഇത് ഈ കഥയൊന്നും അറിയില്ല. ആ പൊന്തി അവിടെ പൊന്തിയോ? ആ പൊന്തിക്കണ പോണു.
ആണല്ലേ? വെറുതെ ഇട്ട വീകളെ
വെറുതെ
നമ്മള് ഊരാന്. ക്യാമറമാൻ എന്താണ് പേരെന്താ?
ക്യാമറമാൻ.
എണ്ണിപ്പ എന്തോ വിളിച്ചു പറഞ്ഞ്.
എന്റെ വാലുമേ പുള്ളി ഉണ്ടത്. അതിനകത്ത് പത്ത് കളി കിട്ടിയത്.
അതിന് ഏറെ കൊടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് ലോക്കടാ.
പക്ഷേ നമ്മളവിടുന്ന് വന്നപ്പോ തന്നെ അന്ന് അത്രേ ഉള്ളൂ. നമ്മൾ പോരാൻ കിട്ടുമ്പോ ചോദിച്ചിട്ടുണ്ട്. പോരാൻ കിട്ടി
അയ്യോ
ഒരു മഞ്ഞിലോ ഒരു പറച്ചോ. നാളെ ഒരു പറല കിട്ടി മറ്റേ പാലത്ത് വന്നിട്ടോ ഇതിപ്പോ യാസറിന്.
ആർക്ക്? യാസറിനോ? ഹലോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ പട്ടച്ചൂണ്ടിലും തീറ്റയൊക്കെ ആയിട്ടിരുന്ന മീനാണിത്. വലുതൊന്നും കിട്ടിയില്ല. എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയി കാണാം.